നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ജസക്കേലിൻ്റെ ബർത്ത്ഡേ ആണിന്ന് കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ചെറിയൊരു കേക്ക് കട്ടിങ് പരിപാടിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ വലിയ ആഘോഷമായിട്ടൊന്നുമില്ല, വലിയ ആഘോഷം എന്ന് വെച്ചാൽ ഒത്തിരി പേരെ വിളിച്ച് അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല. ജസ്റ്റ് നമ്മുടെ വീട്ടിലുള്ള എല്ലാവരും കൂടെ കൂടിയിരുന്ന് ചെറിയൊരു കേക്ക് കട്ടിങ്. അപ്പോൾ അതിനുവേണ്ടിയുള്ള ചെറിയ ചെറിയ പരിപാടികളുമായിട്ട് ഞാനിവിടെ കടയിലിരിക്കുകയാണ്. അപ്പോൾ എന്തൊക്കെയാണ് പരിപാടികളെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
കുഞ്ഞിനെ കൊണ്ട് കഴിഞ്ഞ ദിവസം കടയിൽ വന്ന സമയത്ത് ഞാൻ അവൻ്റെ ഒരു ഫോട്ടോ എടുത്തിരുന്നു കേട്ടോ. അത് പ്രിൻ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഇടാനുള്ള, എനിക്കും മാളുവിനും ഇടാനുള്ള പാവാട, നമ്മുടെ സെറ്റ് സാരി കൊണ്ട് പാവാടയും ഞാൻ തയ്ക്കുകയാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ ഫോട്ടോയൊക്കെ ഞാൻ ഒരു സംഭവം നമ്മുടെ ഒരു ചെറിയ കട്ടൗട്ട് പോലൊക്കെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കാണിക്കാം നിങ്ങളെ. നമ്മൾ വീട്ടിൽ വൈകുന്നേരം ഒരു 5 മണിക്ക് ശേഷമാണ് ബലൂണൊക്കെ വീർപ്പിച്ച് തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ റെഡ് വൈറ്റ് ആ ഒരു തീം വെച്ചാണ് ഞാൻ ചെയ്തത്. വേറൊന്നുമല്ല, അന്നേരം എനിക്കങ്ങനെ തോന്നി. ആ കേക്കും ഒക്കെ ഞാൻ ആ ഒരു ഇത് പറഞ്ഞത് കൊണ്ട്, പിന്നെ അവരുടെ ഡ്രസ്സ് ഒരു റെഡ് ആയതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ജെറോണും ഞാനും ജെയ്സണും കൂടെ കൂടിയിരുന്ന് ബലൂണൊക്കെ വീർപ്പിച്ചു. ലാസ്റ്റ് അതൊക്കെ സെറ്റ് ചെയ്തെടുക്കുകയാണ്. ആ സമയത്ത് കടയിലിരുന്ന തെർമോക്കോൾ വെച്ചിട്ട് ഇപ്പം എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ നമ്മുടെ വണ്ണെന്നുള്ള രീതിയിൽ അങ്ങനെ ഞാനത് പെട്ടെന്ന് റെഡിയാക്കിയെടുത്തു. അപ്പോൾ ഇതാണ് നമ്മുടെ കുഞ്ഞിനിടാനുള്ള ഡ്രസ്സ്. അവനൊരു നിക്കറും അതുപോലെ തന്നെ അതിൽ നമ്മൾ വള്ളി പിടിപ്പിച്ച് അവൻ്റെ ഷർട്ട് അതാണ്. അത് അവരുടെ അപ്പനും അമ്മയും കുഞ്ഞും അവർ മൂന്നുപേരും ഒരേപോലെയാണ് നമ്മൾ തുണിയെടുത്ത് തയ്പ്പിച്ചേക്കുന്നത് കേട്ടോ. രണ്ട് ഇതാണ് ഞാൻ പറഞ്ഞില്ലേ കട്ടൗട്ടിൻ്റെ കാര്യം. എനിക്കങ്ങ് ഒത്തിരി ഇഷ്ടപ്പെട്ടു അങ്ങനെ ചെയ്യാൻ. കാരണം അത് കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ ഒരു തോന്നൽ വന്നു, അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ ചെയ്തതാണ് കേട്ടോ. മൊത്തത്തിൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. ഇപ്പം നമ്മൾ ബലൂണൊക്കെ സെറ്റ് ചെയ്തൊക്കെയാണ് ഈ കാണിക്കുന്നത്. നമ്മൾ ആർച്ച് പോലെ, ആർച്ചൊന്നും ആയില്ല എങ്കിൽ പോലും ഏകദേശം ഒരു ആർച്ചിൻ്റെ ഷേപ്പിൽ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് നമ്മൾ അങ്ങനെ ബലൂണെല്ലാം സെറ്റ് ചെയ്തു. ആ സമയത്തേക്ക് ജെയ്സൺ ഇങ്ങനെ അവിടെ ഇവിടെയെല്ലാം ഒന്ന് റെഡിയാക്കി വെച്ചു കേട്ടോ. അപ്പോൾ ഞാനും അത് കഴിഞ്ഞ് ഒരുങ്ങി വന്നേക്കുകയാണ്. ഒരുങ്ങാൻ തന്നെ ഡ്രസ്സ് മാറി അത്രയേ ഉള്ളൂ. എങ്കിൽ പോലും റെഡിയായി നിൽക്കുകയാണ്. കാരണം നമ്മുടെ മാളും കുഞ്ഞും എല്ലാം കൂടെ അവളുടെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരത്തേ ഉള്ളൂ ഇപ്പം. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ദേ ഇതാണ് ഞാൻ പറഞ്ഞ കട്ടൗട്ട്. നമ്മൾ ആദ്യം ആ ഫോട്ടോ എടുത്തത് ഞാനത് കട്ട് ചെയ്തെടുത്ത് കാർഡ്ബോർഡിൽ ഒട്ടിച്ച് അത് ഒരു മെഴുകുതിരിയിൽ സ്റ്റാൻഡ് ചെയ്ത് കുത്തി വെച്ച് ഇപ്പുറത്ത് തന്നെ റെഡിൻ്റെ തന്നെ മെഴുകുതിരിയെല്ലാം സെറ്റാക്കി റെഡും വൈറ്റും കേക്ക് നമ്മുടെ ഇതൊക്കെ പറഞ്ഞ് ചെയ്ത. കാരണം ഒത്തിരി വലിയ സെറ്റപ്പാക്കി ഒന്നും ചെയ്തില്ല. കേക്കൊക്കെ ആണെങ്കിലും ഒത്തിരി ക്രീമും കളറും ഒന്നും വേണ്ട എന്നുള്ള രീതിയിൽ. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ വണ്ണം നമ്മുടെ തെർമോക്കോളെ വെട്ടിയെടുത്താണ് കേട്ടോ. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ ബലൂണൊക്കെ എല്ലാം സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. പക്ഷേ ഇതുപോലാണ് എല്ലാം അടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഡബിൾ സൈഡ് ടേപ്പൊക്കെ വെച്ചാണ് ഒട്ടിച്ച് വെച്ചത്. അല്ലാണ്ട് എനിക്കറിയത്തില്ലായിരുന്നു അതെങ്ങനെ ചെയ്യേണ്ടതെന്ന്. ഞാനങ്ങനെ ചെയ്തു, കുഴപ്പമില്ല. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ അതെ അച്ചാച്ചി മാളൂനെയും അതുപോലെ തന്നെ നമ്മുടെ അമ്മച്ചി അച്ചാച്ചൻ്റെ അമ്മയും ഒക്കെ വിളിച്ചുകൊണ്ട് വരികയാണ് കേട്ടോ. മാളു അവളുടെ വീട്ടിലായതിൻ്റെ കാര്യം അവൾക്ക് ചെറിയൊരു ഓപ്പറേഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ റെസ്റ്റും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അവൾ അവിടെ ആണ്. ബർത്ത്ഡേക്ക് വേണ്ടി നമ്മൾ കുഞ്ഞിനെ അവളെയും കൂടെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് വരികയാണ്. അപ്പോൾ തിരിച്ച് വരുന്ന വഴി നമ്മുടെ ജെറോപ്പൻ ട്യൂഷൻ കഴിഞ്ഞ് റെഡിയായിട്ട് നിൽക്കുമായിരുന്നു. അപ്പോൾ അവനെയും കൂടെ വിളിച്ചുകൊണ്ടാണ് വരുന്നത്. കുഞ്ഞിനെ കണ്ടോണ്ട് നമ്മുടെ ജെറോൺ ഇറങ്ങി ഓടുകയാണ്, ഓടി വാടാന്നും പറഞ്ഞുകൊണ്ട്.
ആറ്റുപൊന്നാട് ആറ്റുപൊന്നാട്, ഇത് എന്റെ ഉപ്പായിട്ടേക്കുന്നേ, ഇത് എന്റെ ഉപ്പായിട്ടേക്കുന്നേ. എന്നാ വാ, ഡ്രസ് മാറ്. ആ, അത് മാറ്റി വെച്ചേക്ക്, അതങ്ങ് കെടുത്തിയേക്കടാ. ആ, ജെറോണി ഇപ്പുറത്ത് നിന്നേ, ജെറോണി ഇപ്പുറത്ത് നിൽക്കണേ.
അതേണ്ട് പറഞ്ഞു വീണ്.
ആ, അത് സാരമില്ല. മാളു ജെയ്സ കുഞ്ഞിനെ നടുക്കായിട്ട് പിടിച്ചേടി, അല്ലെ ജെയ്സന്റെ കയ്യിലോട്ട് കൊടുക്കേ. ആ സൈഡിൽ നിൽക്കട്ടെ, നടുക്കായിട്ട് നിൽക്കട്ടെ അവൻ.
Happy birthday.
പാടിക്കേ. To you, happy birthday to you, happy birthday dear Jezekiel, happy birthday to you.
അമ്മയ്ക്ക് വെച്ചോടാ.
To you.
ആ കൊച്ചിനോട് പറഞ്ഞപ്പോ അച്ഛനെ വിളിച്ചു.
അവന്റെ നോട്ടം കണ്ടോ?
ഇനി എന്നെ ജെസ്സിക്കന്
ജസക്കി വാ.
എന്റെ ജെറോണി വാ,
ജെറോണി എടുത്തു. എന്റെ മുത്ത് വരുന്നത്.
അപ്പൊ ഞാനല്ലേ.
എന്റെ കുഞ്ഞാ അടുത്തത് മുറിക്കുന്ന. കുഞ്ഞിന്റെ എടാ ജയ്സമാച്ചാ, കുഞ്ഞിച്ചിരി വെച്ച് കൊടുക്കട്ടെ.
എടാ, കുഞ്ഞൊന്ന് വെച്ച് കൊടുക്കണ്ട ആ കുഞ്ഞിനെ.
ആദ്യം കുഞ്ഞിനാണോ കൊടുത്തു?
എന്നാ കൊടുക്ക് കുഞ്ഞിന്.
ഒയ്യോ, ജസക്കിയലിന്റെ വായിലൊരു ഇച്ചിരി ആ ക്രീം
കുഞ്ഞിനോട്
ജസക്കിയുടെ വായി കൊടുക്കും.
ഒത്തിരി. ജയ്സ ക്രീം വേണ്ട കേട്ടോ.
ജസക്കിയുടെ വായി വെച്ച് കൊടുക്കും.
ആ അയ്യടാ, ഇപ്പഴാ
ആ, നീ ഇവിടെ വെച്ച് കൊടുക്ക.
ഓക്കെ.
തെളിഞ്ഞത്. ഇച്ചിരി മോനെ ജെറോപ്പാ, ഇച്ചിരി ക്രീം വേണ്ട, ആ കേക്കേലൊരു ഇച്ചിരി കൊടുത്ത്.
അയ്യോ, ഇത് തീർന്നോ?
ആ
എല്ലാത്തിനും വാ പൊളിച്ചോളൂ, എല്ലാത്തിനും വാ പൊളിച്ചോളൂ അവൻ. ഇനി അച്ചാച്ചി തരട്ടെ,
ആ ഒരിച്ചിരി
ആ, അച്ചാച്ചി, ആ കൊടുത്തു.
ഞാൻ ഇതിനകത്ത് കൊടുക്കാം മോനെ.
ക്രീം ഇല്ലാതെ ഒരിച്ചിരി കേക്ക് ഒത്തിരി കൊടുക്കണ്ട, നുള്ളെടുത്ത് കൊടുത്താൽ മതി. അയ്യടി. ആ അമ്മച്ചിയും കൂടെ ഒരു നുള്ളു, അത്രയും കൊടുക്കണ്ട കേട്ടോ അമ്മേ, പേരിനൊന്ന് തൊട്ട് കൊടുത്താൽ മതി.
ഇനി എൻ്റെ ഒരെണ്ണത്തിന് കൊടുക്കട്ടെ. ഇനി എൻ്റെ കുഞ്ഞിന് കൊടുക്കട്ടെ.
നീ പായക്കട്ട വെച്ച് കൊടുക്ക്.
ആ മതി മതി, അമ്മച്ചിയും കൂടെ ചെന്ന് കൊടുക്കേ.
അമ്മച്ചി കൊടുക്ക്.
ഞാടാ.
എന്നാ മോനോട് ചെല്ലേ.
ഓ,
ആ അണ്ടേ, ഒരുത്ത സൈഡിൽ നിന്ന് അടിച്ചു മാറ്റുന്നു, ഒരുത്ത സൈഡിൽ നിന്ന് അടിച്ചു മാറ്റുന്നു.
ആ എന്നാ എടുത്തോളൂ.
ജെറയാ.
ഇച്ചിരി മതി എനിക്ക്.
അയ്യോ, അവനാണെങ്കി
ആ, അവൻ നോക്കിയിരിക്കുക അങ്ങ്. ആ, മതി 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 മതി. ഓ, വേണ്ട വേണ്ട, നിൽക്കുന്നു. ചെന്നോടാ, വാങ്ങിച്ചോടാ, ഏതായാലും വാങ്ങിക്കുന്നതല്ലേടാ.
തട്ടരുത്. ആ.
ഇനി മോളും ചെല്ലു.
നീ ഇവിടെ ചെല്ലട്ടെ.
ചേച്ചി വാ.
അമ്മച്ചി പോകുന്നില്ല, അമ്മച്ചി പോകുന്നില്ലല്ലോ, അവർക്കില്ല.
ഇങ്ങോട്ടാ, ഞാൻ വെട്ടി കൊടുക്കാം. കേക്ക് കേക്ക് എവിടെ കൊടുക്കും?
ആൽബിനില്ലേടാ?
ഉടുപ്പല്ലേ?
ചെല്ലടാ.
ഓണപ്പം വാടാ.
ഓ, അമ്മച്ചി ഇന്ന് അമ്മച്ചിന്റെ ബർത്ത്ഡേ ആഘോഷിക്കുന്നു. ഇരിക്ക് ചേച്ചി.
വാ ചേച്ചി.
ഓ ഓ, എനിക്ക് വയ്യ. നീ ഇവിടെ ചെന്ന് വിളി.
അയ്യോ, എനിക്ക്
ഇരിക്ക് ഇരിക്ക്, എനിക്ക് നിൽക്കാൻ പറ്റും.
ആ മൂല കാണിച്ചു വെച്ചേ.
ഞാൻ കൊടുക്കട്ടെ അമ്മച്ചി, ഇങ്ങോട്ട് മാറിക്കേ.
ഞാൻ തരണ്ടേ?
ആ, അത് നമുക്ക് തരാം.
ഓ, അത് അവിടെ ബർത്ത്ഡേക്ക് മതി.
എടാ, ഇവിടെ നിന്നടാ.
ജെറോൺ എന്നെ കാണിക്കുവാടാ.
പൊന്നാടി, അങ്ങനെ പൊന്നാടിയാണോ?
നമുക്ക് അത് അമ്മച്ചിക്ക് നമുക്ക് അമ്മച്ചിയുടെ അന്ന് അവധി ആഘോഷിക്കുമ്പോ മതിയല്ലേ?
എനിച്ചും തരുവാണ്. ആ ആ
എനിക്കത് തോന്നി.
ആ, ഓക്കെ.
നമ്മുടെ തുരുത്തിക്കടയുണ്ട് ഇവിടെ. ആ.
താണ്ട താഴെ പോയി.
കേക്ക് കട്ട് ചെയ്ത്.
കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് നമ്മളിത് അടപ്രഥമനൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുടിച്ച് അവരുടെ ഒന്ന് രണ്ട് ഫാമിലി ഫോട്ടോസും ഒക്കെ എടുത്ത് നമ്മുടെ ബർത്ത്ഡേ ആഘോഷം ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്ക് എല്ലാവർക്കും ബൈ ബൈ.